അടിമാലി അപ്സരാക്കുന്ന് തലമാലി റോഡിൽ തലമാലി വെള്ളച്ചാട്ടത്തിന് സമീപത്തെ കൊടുംവളവിൽ രൂപം കൊണ്ടിട്ടുള്ള കുഴി അപകട സാധ്യത ഉയർത്തുന്നു. കുത്തനെ കയറ്റവും കൊടും വളവും വീതി കുറവുമുള്ള ഈ ഭാഗത്ത് വലിയ കുഴി കൂടി രൂപപ്പെട്ടതോടെ വാഹനമോടിക്കുക ദുഷ്കരമായി കഴിഞ്ഞു. കുഴി അടയ്ക്കുകയും അപകട സാധ്യത ഒഴിവാക്കുകയും വേണമെന്നാണ് ആവശ്യം.
അടിമാലിയിൽ നിന്നും കുരങ്ങാട്ടി, പീച്ചാട്, മാങ്കുളം മേഖലകളിലേക്ക് എളുപ്പത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന റോഡാണ് അടിമാലി അപ്സരക്കുന്ന് തലമാലി റോഡ്. ഈ റോഡിൽ തലമാലി വെള്ളച്ചാട്ടത്തിന് സമീപമാണ് അപകട സാധ്യതയേറെയുള്ള കുത്തനെയുള്ള കയറ്റവും കൊടും വളവുമുള്ളത്. ഇതിനൊപ്പമാണിപ്പോൾ ഈ ഭാഗത്ത് റോഡിൽ വലിയ കുഴി കൂടി രൂപം കൊണ്ടിട്ടുള്ളത്. ഇതോടെ ഈ വളവിലൂടെയുള്ള വാഹന ഗതാഗതം കൂടുതൽ ദുഷ്കരമായി. വളവിലെ കുഴി അടയ്ക്കുകയും അപകട സാധ്യത ഒഴിവാക്കുകയും വേണമെന്നാണ് ആവശ്യം.
ഡെയിലി നൂറുകണക്കിന് ആളുകളെ വെച്ചുകൊണ്ട് നൂറുകണക്കിന് വണ്ടികൾ വരുന്ന സ്ഥലമാണ്. ഇതുവരെയായിട്ട് അതിന്റെ കുഴി നികത്താനോ ഒന്നും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനമില്ല. ഇത് എത്ര ഇനി എന്തെങ്കിലും അപകടം നടന്നു കഴിയുമ്പോൾ മാത്രമാണ് ഇവരെ ശ്രദ്ധിക്കുകയുള്ളൂ. എത്രയും വേഗം കുഴി അടക്കാനുള്ള സംവിധാനങ്ങൾ അധികാരികൾ സ്വീകരിക്കണമെന്ന് വിചാരിക്കുന്നു.
മുമ്പ് പാതയുടെ പല ഭാഗത്തും വീതി വർദ്ധിപ്പിക്കൽ ജോലികൾ നടത്തിയിരുന്നു. ഇതോടെ ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങളുടെ എണ്ണവും വർദ്ധിച്ചു. അടിമാലിയിൽ നിന്നും മാങ്കുളത്തേക്കുള്ള വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. കൊടും വളവും കുത്തനെയുള്ള കയറ്റവും മൂലം വഴി പരിചിതമല്ലാതെ എത്തുന്ന വാഹനയാത്രികർ ഈ അപകട വളവിൽ എത്തുമ്പോൾ പ്രതിസന്ധിയിലാകുന്ന സാഹചര്യവുമുണ്ട്. വളവിൽ റോഡിന്റെ വീതിക്കുറവും വെല്ലുവിളിയാകുന്നു. എസ് ആകൃതിയിലുള്ള വളവിന്റെ ഈ ഭാഗത്ത് കയറ്റവും വളവും കുറച്ച് വീതി വർദ്ധിപ്പിക്കുകയും അപകട സാധ്യത കുറയ്ക്കാൻ റോഡിന്റെ ഒരു ഭാഗത്ത് സുരക്ഷാ ഭിത്തി നിർമ്മിക്കുകയും വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.